വിവാദങ്ങൾക്കിടെ തിരുനാവായയിൽ കൃഷിഭവൻ ഓഫീസ് തറക്കല്ലിട്ടു. വിവാദങ്ങൾക്കിടയിൽ തിരുനാവായ ഗ്രാമപഞ്ചായത്തിന്റെ ആധുനിക കൃഷിഭവൻ ഓഫീസിന് കുറുക്കോളി മൊയ്തീൻ എം എൽ എ തറക്കല്ലിട്ടു. പട്ടർനടക്കാവിലെ സാംസ്കാരിക നിലയത്തിലെ കോൺക്രീറ്റ് സ്റ്റേജ് പൊളിച്ച് പുതിയ കൃഷിഭവൻ തറക്കല്ലിട്ടു. അതേസമയം ഗ്രാമപഞ്ചായത്തിലെ ഭൂരിപക്ഷ മെമ്പർമാരും തറക്കല്ലിടൽ ചടങ്ങിൽ നിന്നും വിട്ടുനിന്നു. ഇതിൽ ഭരണ പ്രതിപക്ഷ അംഗങ്ങളും ഉൾപ്പെടും. ജില്ലാ പഞ്ചായത്ത് അംഗം ഫൈസൽ എടശ്ശേരി, തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ എം പി മുഹമ്മദ് കോയ, റംഷീദ ടീച്ചർ എന്നിവരും ചടങ്ങിനെത്തിയില്ല. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൊട്ടാരത്ത് സുഹറാബി അധ്യക്ഷയായി. സി ഡി ഇ പ്രകാശ് പദ്ധതി വിശദീകരണം നടത്തി. വൈസ് പ്രസിഡന്റ് കെ ടി മുസ്തഫ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീനത്ത് ജമാൽ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നാസർ ആയപ്പള്ളി, വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മാമ്പറ്റ ദേവയാനി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആനി ഗോഡ്ലീഫ്, കൃഷി ഓഫീസർ ഫസ്ന എന്നിവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം നഫീസ കുറ്റിപ്പറമ്പിൽ, വി പി കുഞ്ഞാലി, ടി കെ അലവിക്കുട്ടി എന്നിവർ സംബന്ധിച്ചു.
ആദ്യം ഇവിടെ തന്നെയാണ് ഒരു ധാരണ ഉണ്ടായിരുന്നത്. പിന്നെ ഇവിടുന്ന് മാറ്റണമെന്ന അഭിപ്രായം ഉണ്ടായി. പലയിടത്തും പോയി കറങ്ങി തിരിഞ്ഞ് അവസാനം ഇതിവിടെ തന്നെ സ്ഥാപിക്കാനാണ് ദൈവനിയോഗം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ കുറച്ച് ഒരു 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 ഇതിലാണുള്ളത്, വിഷതിയിലാണുള്ളത് ഗ്രാമപഞ്ചായത്തിനോട്. അതായത് സുറാബി ഉൾപ്പെടെയുള്ള മെമ്പർമാർ അറിയാൻ വേണ്ടി പറയാണ്, ചെറിയ ഒരു ഇത് നിങ്ങൾക്കുണ്ടായോ എന്ന് എനിക്ക് തോന്നുന്നത്. ഇത് കുറച്ചും കൂടി നേരത്തെ ചെയ്യാവുന്ന ഇത് നീണ്ടു നീണ്ടു പോയി. ഈ മാർച്ച് കഴിഞ്ഞാൽ ഈ ഫണ്ട് നമുക്ക് നഷ്ടപ്പെടും, ഇല്ലെങ്കിൽ ഞാൻ നഷ്ടപ്പെടുത്തും. കാരണം നിങ്ങൾക്ക് മൂന്ന് കൊല്ലമായിട്ട് നിങ്ങൾക്ക് നടത്താൻ പറ്റുമെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഇതിന്റെ ആവശ്യമില്ലല്ലോ. എങ്ങനെയിരുന്നാലും അങ്ങനെയൊന്ന് ഒരു അവസാനം ഒരു ദണ്ഡെടുത്തപ്പോഴെങ്കിലും നിങ്ങൾ അതിന് തയ്യാറായി എന്നുള്ളതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഒന്നത് ജില്ലക്ക് കിട്ടിയിട്ടുള്ള ഒരു ഫണ്ടാണ്. ആ വർഷം ജില്ലക്ക്, മലപ്പുറം ജില്ലക്ക് അത് തിരുനാവായക്ക് ലഭ്യമാക്കാൻ കുറച്ച് പണിയും എടുത്തിട്ടുണ്ടാവുമല്ലോ. മലപ്പുറം ജില്ലയിലെ പതിനാറ് മണ്ഡലങ്ങളിലുള്ളതിൽ നമ്മുടെ മണ്ഡലത്തിന് സന്തോഷവും ഒരു മധുരവും നിങ്ങളുടെ പ്രകടനത്തിൽ ഉണ്ടായില്ല എന്നുള്ള ചെറിയ നീരസം ഞാൻ പ്രകടിപ്പിക്കുകയാണ്. അത് നേരത്തെ തന്നെ ഇതാകാമായിരുന്നു. ഇപ്പൊ ഇവിടെ പ്രസിഡന്റ് പ്രസംഗിച്ചു പറഞ്ഞു, ഈ വാടക കെട്ടിടത്തിൽ കൊണ്ട് ഇരുത്തണ്ടേ എന്നൊക്കെ ഞാൻ വിചാരിച്ചു, മനസ്സ് വേദനിച്ചു എന്നൊക്കെ പറഞ്ഞത് കേട്ടപ്പോ എനിക്ക് ചിരിയാ വന്നത്. എങ്ങനെയായിരുന്നാലും ഇത് പെട്ടെന്ന് ഉയരണം. നമ്മളെ മക്കളൊക്കെ അങ്ങോട്ട് പോകും. നമ്മൾ അധ്വാനിച്ച് നമ്മൾ വിയർത്ത് നമ്മളെ മണ്ണിൽ നിന്ന് വിളഞ്ഞു വരുന്ന വസ്തുവിന് വിശപ്പ് തീർക്കാനുള്ള കഴിവും രോഗം തടയാനുള്ള ശേഷിയും ഉണ്ടാകും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഈ മണ്ണിൽ നിന്നുണ്ടായവരാണ്. മനുഷ്യൻ മണ്ണിന്നാണ് എല്ലാം ഉണ്ടായി, എല്ലാം ഉണ്ടായത് മണ്ണിന്നാണ്. നമ്മൾ മണ്ണിക്കാൻ മടങ്ങുക. അപ്പൊ ഈ മണ്ണ് നമുക്ക് ഭക്ഷണം തരും.
ഈ അതുകൊണ്ട് ഇവിടെ ഇരുന്ന ഉദ്യോഗസ്ഥന്മാർക്ക്, കൃഷി ഓഫീസിലെ ഉദ്യോഗസ്ഥന്മാർക്ക് അത്യാവശ്യം ജോലിയൊക്കെ ഉണ്ട് ഇപ്പോ. എന്നാൽ സ്ഥിരം യാത്രക്കാരും സ്ഥിരം സന്ദർശകരും മാത്രം പോരാ, കർഷകരെ ആൾ ആയ ആളുകൾ വന്ന് ക്യൂ നിൽക്കണം. അവിടുത്തെ ഒരു ഉപദേശം കിട്ടാൻ എല്ലാവരും വന്നിട്ട് ഇതിനെ ആശ്രയിക്കണം. നിങ്ങളുടെ വളപ്പ്, നിങ്ങളുടെ പറമ്പ് വെറുതെ കിടക്കണ്ട. അത് വയലാണെങ്കിലും പറമ്പാണെങ്കിലും നിങ്ങളെ അതിന്റെ വിധി ഈ ഓർത്തിങ്ങനെ സ്വയം ശപിച്ചിരിക്കണ്ട. ഉൽപാദനക്ഷമത കുറഞ്ഞിലൊക്കെ ചില ആളുകൾ ഭയങ്കര വിഷമത്തിലാണ്. എന്താ ഇതിന്റെ വിധിയായിരിക്കും എന്നാ പലരും കരുതുന്നത്. പക്ഷെ ആ വിധിയിൽ നിന്ന് മാറ്റം വരും. അതിനെന്താ വേണ്ടതെന്നുള്ള ഉപദേശം നിങ്ങൾ കൃഷി ഓഫീസർമാരുമായി നടത്തി.